കഴിഞ്ഞാൽ മതി. ഇനിയിപ്പോൾ അവൻ കടിച്ചാലും കടിച്ചാലും വേറെ ആരും ഒന്നും ഉപദ്രവിക്കുന്നില്ല കേട്ടോ. അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, പേടിക്കൊന്നും വേണ്ട. അതിനൊരു ഞാൻ ഇങ്ങനെ നടത്തിയ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നുള്ള സ്ഥലം കുട്ടനാടല്ലേ?
അതെ അതെ അതെ.
പ്രോപ്പർ സ്ഥലം പേര് പറഞ്ഞാൽ വെളിയനാട്.
വെളിയനാട് എന്ന് പറയും.
ഇവിടെ ഇപ്പോൾ ഒരു റോട്ട് വീലർ ഉണ്ട്. അപ്പോൾ അവൻ്റെ ക്യാരക്ടർ, പൊതുവേ ഉള്ളൊരു ക്യാരക്ടർ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു, എങ്ങനെയാണ് അവൻ്റെ സംഭവം?
ആളെ അങ്ങനെ ആരും തൊട്ടിട്ടും കാര്യങ്ങളൊന്നുമില്ല.
ആ
പക്ഷേ ആശാൻ ഒരു സൈലന്റ് അറ്റാക്കാ.
ആ ആ ആ
ഇപ്പം നമ്മളിപ്പം അടുത്ത് ചെന്നാലും ചിലപ്പം കുരയ്ക്കത്തില്ലായിരിക്കും.
ആ ആ ആ ആ അതായത് കൊരയല്ല അവൻ്റെ മെയിൻ സംഭവം.
ഒരു ലിമിറ്റ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം കുരയ്ക്കും. അതുമല്ല അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവൻ കുരയല്ല.
അതായത് നമ്മുടെ പ്രേക്ഷകർ ചിന്തിക്കുന്ന ഇപ്പൊ ഈ ഡോഗിൻ്റെ അടുത്ത് ഇപ്പൊ നമ്മളാരെങ്കിലും പോയാൽ ചിലപ്പോൾ കുരയ്ക്കണമെന്നില്ല. ഇപ്പൊ പുള്ളി പറഞ്ഞല്ലോ സൈലന്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അവന്റെ സംഭവം ഇത്രയുള്ളൂ. അവന്റെ ക്യാരക്ടർ അവൻ പതുങ്ങി നിന്ന് നമുക്കൊരു പണി തരുന്ന ഒരു ടൈപ്പ് ടീമാണ്, റോട്ടാണല്ലോ.
അതെ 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 അതെ
അപ്പൊ ചിലപ്പോൾ കുറച്ച് നമ്മളെ പേടിപ്പിക്കണമെന്നില്ല. ചിലപ്പോൾ വീഡിയോ നിങ്ങളുടെ തുടക്കത്തിൽ കാണുമ്പോൾ ചിലപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എന്താകുമെന്നും പറയാൻ പറ്റില്ല. ആദ്യമായിട്ടാണ് ഒരാൾ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്നത്.
അതെ അതെ വേറെ ഒരാൾ ആദ്യമായിട്ടാണ് ശ്രമിക്കുന്നത്.
അപ്പൊ എന്തായാലും മച്ചാ നമുക്കൊരു ചലഞ്ച് തന്നേക്കുന്നതാണ് റോട്ടിൽ.
അതെ.
പിന്നെ അടുത്ത ആരെയാ കടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞേ?
അടുത്ത് നമ്മുടെ ആളെ തന്നെ ഒരു ഫുഡ് കൊടുക്കാൻ നേരം ഒന്ന് പെട്ടെന്ന് കൈയെടുത്ത സമയത്ത് ഒരു പിടിച്ചു.
ആ ആ ആ ആ ആ ആ അത് ശരി.
പിന്നെ നമ്മുടെ കൂട്ടുകാരനെ ഒന്ന് പിടിക്കാൻ ചാടി, അവൻ എന്തോ ഭാഗ്യത്തിന് കൈ മാറ്റിയപ്പം കിട്ടിയില്ല.
കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ ഈ ചില പ്രേക്ഷകർ നമ്മൾക്ക് ഇപ്പോൾ ഈ ഫുഡിൻ്റെ കേസ് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ചില പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, പോയി നിങ്ങൾ ഫുഡ് കൊടുത്തോളൂ, പട്ടി നിങ്ങളോട് ഇണങ്ങും ഇണങ്ങുമെന്ന്.
അതെ, നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞാലും
അതെ തന്നെ. അപ്പൊ നമ്മളെ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത് കാര്യം എന്തറിയോ? ഇത് ഞാൻ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരുടെ കാര്യമല്ല പറഞ്ഞത്, ഈ ബൈ ചാൻസ് വീഡിയോ കണ്ടിട്ട് കമന്റ് തരുന്ന ആൾക്കാരെ പറഞ്ഞത്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഡോഗ്സ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഓണർമാരോടോ അല്ലെങ്കിൽ ഓണർമാരോടൊഴിച്ച് ബാക്കി എല്ലാവരോടും ദേഷ്യമുള്ള ടൈപ്പ് ഡോഗാണ് നമുക്ക് ചലഞ്ച് കിട്ടുന്നത്. അപ്പൊ അവിടെ ചിലപ്പോൾ സ്ഥിരം വരുന്ന പുറത്തുനിന്ന് വരുന്ന ആൾക്കാരുണ്ടാവും, അവരോട് പോലും അടുക്കാത്തൊരു ഡോഗായിരിക്കും നമുക്ക് ചലഞ്ച് കിട്ടുന്നത്. അപ്പൊ അവരൊക്കെ സ്ഥിരം കാണുന്നതാണ്, ഫുഡും കൊടുക്കുന്ന ആൾക്കാരാണ്, അവരോട് പോലും അടുക്കാത്തൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്ന ചലഞ്ച്. അപ്പൊ ഈ ഫുഡ് കൊടുത്തിട്ട് ഇണക്കുക എന്ന് പറഞ്ഞ സംഭവം നടക്കുന്ന ഒരു കാര്യമല്ല കേട്ടോ. അപ്പൊ അത് നമ്മുടെ ആദ്യം പ്രേക്ഷകർ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പൊ മച്ചാൻ കോട്ടയത്തേക്ക് പോയേക്കായിരുന്നു. ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. 10-15 മിനിറ്റ് ആയിട്ടുള്ളൂ, നമ്മൾ ഡോഗിനെ കാണാൻ പോയില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡോഗിനെ കാണുന്ന മുതൽ നിങ്ങൾ കാണുന്നുണ്ട്. എത്ര ടൈമാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അതാണ് നമ്മൾ ഡോഗിൻ്റെ അടുത്തേക്ക് സ്പെൻഡ് ചെയ്യുന്ന ടൈം. അപ്പൊ അങ്ങനെയാണ് അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് അങ്ങ് പോയാലോ ടിജോ? അപ്പൊ ടിജോ ആണ് നമ്മുടെ ഇന്ന് ക്യാമറമാന്. നമ്മുടെ കഴിഞ്ഞ ഒരു ക്യാനക്കുറച്ച് ചെയ്തായിരുന്നു. അപ്പൊ കഴിഞ്ഞ ഒരു നമ്മുടെ നാടൻ ഡോഗില്ലേ, നമ്മുടെ കരുനാഗപ്പള്ളി, ഇപ്പം നിലവിൽ ആ വീഡിയോ ഇട്ടിട്ടുണ്ട് 2 ദിവസമായിട്ടോ. പക്ഷേ കാണാത്തതൊന്ന് കയറി കണ്ടു. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ പോയപ്പോൾ ടിജോ ഉണ്ടായിരുന്നു. അപ്പോൾ ടിജോയുടെ അടുത്തുണ്ട് 3-4 ഡോഗൊക്കെ. അപ്പോൾ ആളെ കാണിച്ചു തരാം. ഒന്ന് പറഞ്ഞേക്കിട്ടാ, ഒന്ന് സൗണ്ട് ഉണ്ടാക്കായിരുന്നാ വേറെ കുഴപ്പമൊന്നുമില്ല.
കുറച്ച് നേരത്തേക്ക് ഒന്ന് 5 മിനിറ്റ്.
അപ്പോൾ അവൻ്റെ പേരെന്താ?
ബ്രൂണോ.
ബ്രൂണ. ഈ കാണുന്ന ആള് കണ്ടാ, അതാണ് കേട്ടോ ബ്രൂണോ. ബ്രൂണോ എന്താ സ്ഥിതി? അപ്പോൾ അപ്പോൾ കുറച്ചൊക്കെ ചെയ്തിട്ടാ. ഇതാണ് ആശാൻ. അപ്പോൾ ഒരു മിനിറ്റ് ഞാൻ ലൈറ്റ് നോക്കട്ടെ വെച്ചിട്ടോ. ഓക്കെ.
ഓക്കെ, ഞാൻ ലൈറ്റിൻ്റെ കാര്യം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടൈം ഏകദേശം 4:30 4:15. അപ്പോൾ പടിഞ്ഞാറ് ഭാഗം ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വീഡിയോയുടെ ലൈറ്റിങ് സെറ്റപ്പുകളൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കണ്ടന്റ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ആ നാച്ചുറൽ പരിപാടി മാത്രമേ ഉള്ളൂ.
പരിപാടി.
അതുകൊണ്ടാണ് നമ്മൾ ഈ ലൈറ്റ് സെറ്റപ്പോ കാര്യങ്ങളൊന്നും പറയാത്തത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു പുള്ളി എന്നോട് ഒരു കമൻറ്റ് കണ്ടായിരുന്നു, നിങ്ങൾ നല്ല ഹൈപ്പ് കൊടുത്ത് എഡിറ്റ് ചെയ്യുക, ഭയങ്കര സെറ്റപ്പ് ചെയ്യുക, ഹാർട്ട് ബീറ്റൊക്കെ കൊടുക്കുക, വീഡിയോ ഭയങ്കര സെറ്റപ്പ് ആവുന്നു. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡ് ഇന്നവരെ വന്നിട്ടില്ല. നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമൊന്നുമല്ല, നമ്മുടെ കണ്ടന്റ് വേണമെങ്കിൽ ആ രീതിയിൽ ഹൈപ്പ് കൊടുത്ത് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നമ്മൾ റോ ആയിട്ട് തന്നെ ചെയ്തിട്ട് അത് നിങ്ങൾ റോ ആയിട്ട് തന്നെ കാണട്ടെ എന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ല ഇപ്പോൾ നമുക്കിപ്പോൾ ഭയങ്കര സെറ്റപ്പിൽ എഡിറ്റ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഉള്ള കണ്ടന്റ് ഉണ്ടെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടില്ല. ഇപ്പം ഞാനത് ഹൈപ്പ് കൊടുത്ത് എഡിറ്റിങ്ങോ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും, കുറേ ഭാഗം നമ്മൾ എഡിറ്റ് ചെയ്യേണ്ടി വരും, കട്ട് ചെയ്യേണ്ടി വരും.
അതെ അതെ, പകുതി
അത് നിങ്ങൾ അങ്ങനെ ആക്കിയല്ലേ, നിങ്ങൾ ഇങ്ങനെ ആക്കിയല്ലേ, അതിൻ്റെ ആവശ്യങ്ങളില്ല. നമുക്കൊരു 100 കമന്റ് വരുമ്പോൾ ഒരു കമൻ്റാണ് നിങ്ങൾ ആദ്യം ഇണക്കിയിട്ടല്ല ചെയ്യുന്നത് ചോദിക്കുന്നുള്ളൂ. ബാക്കി 99 പേരും ഈ വീഡിയോ മര്യാദയ്ക്ക് ഇരുന്ന് കണ്ടിട്ട് കാണുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് ആ ഡൗട്ട് വരില്ല. അപ്പം ആ ഡൗട്ടിൻ്റെ സംസാരങ്ങൾ വേണ്ടതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഇനിയും കണ്ടിന്യൂ ഇങ്ങനെ ചെയ്യാനുള്ളൂ. ഇനിയിപ്പോൾ ക്വാളിറ്റിയിൽ എന്തെങ്കിലും മാറ്റം നമ്മൾ വല്ലതും ക്യാമറമാൻ ക്യാമറ സെറ്റപ്പ് എന്തെങ്കിലും മാറ്റണോ വേണ്ടത് നമ്മൾ മാത്രമേ ആലോചിക്കുന്നുള്ളൂ. അത് നമുക്ക് നടക്കുന്നൊരു കാര്യമല്ല. കാരണം DSLR വെച്ച് ചെയ്യുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ലൈറ്റിൻ്റെ വിഷയമുണ്ട്. ഇപ്പം ഈ ഒരു ആംബിയൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. മൊബൈൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഏത് രീതി സെറ്റപ്പിലും പോയിട്ട് ഓടിപ്പോയി ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
അമ്മയോടും അച്ഛനോടൊക്കെ എങ്ങനെയാ?
ഇല്ല, അവരോട് കുഴപ്പമില്ല. വീട്ടിലെ ആൾക്കാർ ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. വീട്ടിലാരോടും കുഴപ്പമില്ല. ആ വീട്ടിൽ നിങ്ങൾ എത്ര പേരുണ്ട്?
വീട്ടിൽ നാല് പേര്, നാല് പേരായിട്ട്
4 പേര്. അവർ കുഴപ്പമില്ല. ആ അപ്പോൾ ഇവൻ്റെ പേരെന്താ?
ബ്രൂണോ.
ബ്രൂണ. ഫ്രിഡ്ജൊന്ന് അടുത്തേക്ക് വന്നേ, നിങ്ങൾക്ക് ബ്രൂണനെ കാണിച്ചെടുക്കാം. ബ്രൂണ ഡാ ഇവിടെ വാ. ബ്രൂണ എന്താ സ്ഥിതി ബ്രൂണോ? കഠിനാണെന്നാ നീ ഭയങ്കര ഒരു സൈക്കോ എന്ന് കേട്ടല്ലോ ബ്രൂണോ. ആണോടാ? ആ കണ്ടോ അവൻ്റെ മുഖമൊക്കെ പോന്നോക്ക്. അത് വേണമെങ്കിൽ 3 ഇട്ട് കൊടുത്തു കേട്ടോ അവൻ്റെ മുഖം പോന്ന്. ബ്രൂണ എന്താടാ, എന്താ ബ്രൂണോ? ഇങ്ങൊന്നേ, ഇവിടെ വന്നടാ ബ്രൂണോ, ഇവിടെ വാ. എന്നാ അപ്പുറം വന്നല്ലോ. എന്നാ ഇവിടെ വന്നടാ അവനെ. ടിജോ അല്ല നീ ഞാൻ പറയുമ്പോ അറിയാം. ടിജോ ഇപ്പുറം വന്ന ടിജോ, അവൻ്റെ ഫേസ് കിട്ടുന്നില്ല ഇവിടെ. ഇവിടെ വന്നേ ബ്രൂണ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വന്നടാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ആ നിന്റെ അടുത്തേക്കാ വിഷ്വൽ പോകുന്നു, നീ പോകുന്നുണ്ട്. ചിലപ്പോ നീ ഇത് മാറിയിക്കേണ്ട വരുമായിരിക്കും. ഇങ്ങ് വന്നേ, ഡാ ഇവിടെ വാടാ ബ്രൂണ. അപ്പൊ എന്നാ നമ്മള് പുറകില് നമ്മുടെ മച്ചാനുണ്ട്, പേര് കിട്ടേ അല്ല അലനുണ്ട് പുറകിൽ കേട്ടോ. ആ അലനെ പേരൊന്നും ചോദിച്ചില്ലായിരുന്നു കേട്ടോ, പരിചയപ്പെട്ടില്ലായിരുന്നു. അപ്പൊ അലനെയാണ് ഇപ്പം കൂടുതൽ നോക്കുന്നത്. ഇപ്പൊ അലൻ നിന്നത് കൊണ്ട് നമുക്ക് മാറ്റണമെങ്കിൽ നമുക്ക് ആ ഇറക്കുന്ന സമയത്ത് എന്തായാലും നമ്മൾ നോക്കാം. അലൻ നിന്നാലും കുഴപ്പമൊന്നുമില്ല, അലൻ നിൽക്കട്ടെ തൽക്കാലം അവിടെ നിന്നു. ആണ്ടാ അവൻ്റെ ഫേസൊക്കെ അങ്ങ് പോകുന്നുണ്ട്. ഫേസ് കിട്ടുന്നുണ്ടോ? ക്ലിയർ ഉണ്ടോ?
ബ്രൂണ, അങ്ങനെ മുഖമൊക്കെ പോകുന്നത് എന്താണ് എന്താണ് ബ്രൂണ? നമുക്കൊന്ന് ഇറങ്ങി നടന്നാലോ? നമുക്ക് തൊടല് നമുക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു കമന്റ് കണ്ടായിരുന്നു. എന്നാ കഴിഞ്ഞ വീഡിയോ അല്ല കേട്ടോ, ഒരു ഇപ്പം ഈ ഒരു 2-3 മണിക്കൂർ മുമ്പ് ഞാൻ ഒരു കമന്റ് വെക്കായിരുന്നു. ഒരു പുള്ളി ഭയങ്കര തള്ളൊക്കെ തള്ളുന്നുണ്ട്, എസ് ഒക്കെ ചെയ്തിട്ടുണ്ട് പുള്ളി, നിങ്ങൾ വെറും ഉടായ്പാണ് കാണിക്കുന്നത്, ഈ ഡോഗിനെ തൊടാനല്ലെങ്കിൽ പിന്നെ എന്തിനാ പോകുന്നതെന്ന്. അല്ല, നിങ്ങൾ തൊട്ട് ചലഞ്ച് കാണിക്ക് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇപ്പോൾ അങ്ങനെ ഡോഗിനെ തൊട്ട് ചലഞ്ച് കാണിക്കുന്ന രീതിയിലൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. എന്നെ ഒരു ഡോഗും കടിക്കൂലെന്നോ അല്ലെങ്കിൽ ഒരു ഡോഗും കടിക്കാത്ത ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നതെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. താങ്കൾ ചിലപ്പോൾ ആ രണ്ട് വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം, ചിലപ്പോൾ കാണാൻ വഴിയുണ്ട്. കാരണം നിരത്തിയിട്ട് കുറേ വീഡിയോയിൽ കമൻറ്റ് ഉണ്ട്. അതുകൊണ്ട് പറയാം, ചിലപ്പോൾ കയറിയിരുന്ന് കാണുന്നതായിരിക്കും. നമ്മളൊരിക്കലും ഒരു ഡോഗും നമ്മളെ കടിക്കില്ല പറഞ്ഞിട്ടില്ല. കടിച്ച ഡോഗുണ്ട്, എന്നാൽ കടിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ ആ കടിച്ച ഭാഗം കട്ട് ചെയ്തിട്ട് ഇതാരും അല്ലെങ്കിൽ വന്നല്ലേ അലൻ എന്നെ എന്തെങ്കിലും പേയ്മെന്റ് തന്നിട്ടാണോ എന്നെ വിളിച്ചേ?
അല്ല അല്ല അല്ല,
അല്ല, അലൻ എനിക്കൊരു ചലഞ്ച് തന്നു, ഞാൻ വരാന്ന് പറഞ്ഞു. അതല്ല സംഭവം.
അതെ, അത്രേ അത്രേ ഉള്ളൂ.
അപ്പൊ ഈ വീഡിയോ ഇപ്പൊ ഞാൻ ഇട്ടാലും ഇട്ടില്ലെങ്കിൽ അലന് ഒരു വിഷയമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കാരണം എനിക്കിപ്പോ ഈ dog എന്നെ കടിക്കുവാണെങ്കിൽ എനിക്ക് വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ അലനോടൊരു കമ്മിറ്റ്മെന്റ് ചെയ്തിട്ടില്ല. ഞാൻ വരുന്നു, വീഡിയോ എടുക്കുന്നു, അല്ലെങ്കിൽ അലൻ എന്നെ പൈസ എന്ന് വിളിച്ചിട്ടോ അങ്ങനെയൊന്നും അല്ല. അപ്പോൾ അലന് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും നമ്മളാക്കുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ വീഡിയോ ഇടണോ വേണ്ടതെല്ലാം ചോയ്സ് എന്റെയാണ്.
അതെ അതെ.
ഇപ്പൊ കടി കിട്ടിയ ഭാഗം ഇടണോ വേണ്ടെന്നൊക്കെ ചോയ്സ് തന്നെയാണ്. അപ്പൊ ഞാൻ പോയിട്ടുള്ള എല്ലാ വീഡിയോ നമ്മൾ ഇടാതിരുന്നിട്ടില്ല, എല്ലാ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരാൾക്ക് പോലും നമ്മൾ കമ്പനിയിലെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ കടി കിട്ടുന്ന എന്തിനാ ഇടുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രേക്ഷകർക്കും ഇതേ ഒരു അനുഭവങ്ങൾ ഡോഗിനോട് അപ്രോച്ച് ചെയ്യുന്ന രീതികൾ എന്തെങ്കിലും മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നുമല്ല കേട്ടോ. അപ്പൊ ആ ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ടച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ വന്നിട്ട് ഇപ്പം എല്ലാ ഓണർമാരുടെ നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു നോക്കാം. ആ പുള്ളി വന്നിട്ട് എത്ര നേരം ഡോഗിൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തു. അപ്പൊ നിങ്ങൾ കണക്കാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ dog മറ്റുള്ള ആൾക്കാരോട് അഗ്രഷനുണ്ട്, ഇവിടെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് അവൻ അടുക്കുന്നില്ല. പിന്നെ ഞാൻ വന്നിട്ട് ഈ 5 മിനിറ്റ് കണ്ടിട്ട് നമ്മൾ ഓടിപ്പോയി ഡോഗിനെ തൊടാൻ പറ്റുന്ന സാഹചര്യം നടക്കൂല കുറേ കാര്യങ്ങളിൽ. പിന്നെ ഞാൻ ഈ അരമണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നതിന് ശേഷം വീണ്ടും ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് നടക്കും. പക്ഷെ അതിൻ്റെ ഒരു ആവശ്യം നമുക്ക് ഇവിടെ ഇല്ല. നമുക്കൊരു അഗ്രഷൻ ഡോഗിനെ നമ്മുടെ കൂടെ നിർത്താൻ ഒരു ചലഞ്ച് ഒരു വീഡിയോ മാത്രം ചെയ്യുന്നത്, അതിൽ കിട്ടും കിട്ടായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടനോട് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ തൊടലെന്ന് പറഞ്ഞ കാര്യം നമുക്ക് നടത്താം, പക്ഷെ അത് നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്താൽ നമുക്ക് നടക്കുന്ന കാര്യമാണ്. ഓക്കെ, പിന്നെ ചേട്ടന് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ പങ്കെടുക്കാം. അടുത്ത വീഡിയോയിൽ ഒന്ന് ഫോൺ നമ്പർ ഇട്ടാൽ ഞാൻ വിളിക്കാം. ചേട്ടൻ തൊടണ്ട, ഒന്ന് ഇറക്കി കാണിച്ചാൽ മതി, തൊടുവൊന്നും വേണ്ട. ഒന്ന് ഞാൻ പറയുന്ന ഒരു ഡോഗിനെ ചേട്ടനെ ഇറക്കി നടത്തി കാണിച്ചാൽ മാത്രം മതി, വേറെ ഒരു കുഴപ്പമില്ല. ഓക്കെ, ആ ചേട്ടനോടാട്ടോ പറഞ്ഞേ, വേറെ ആരോടല്ല കേട്ടാ. അല്ലേ ബ്രൂണ? ബ്രൂണയ്ക്ക് പുതിയൊരു ചെയിൻ ലീഷ് വാങ്ങിയിട്ടില്ലേ? അപ്പോൾ ഇതിൽ ബാക്കി ഞാൻ നടത്താൻ വേണ്ടി വേറെ സീനുണ്ട് കേട്ടോ. ബ്രൂണോനെ ആദ്യം നടത്തിക്കൊണ്ടിരുന്ന ഒരു ചങ്ങലയിലാന്നാ പറഞ്ഞത് അല്ലേ? ഒരു ചങ്ങലയിലാണ് ആദ്യം നടത്തിക്കൊണ്ടിരുന്നേ.
ചെറിയ ഞങ്ങൾ
ആ ഈ ചങ്ങലയിലാട്ടോ ബ്രൂണോനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ലീഷ് മാറുമ്പോൾ അവൻ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ബ്രൂണ എന്താണ് ഇങ്ങ് വന്നേ, ഇവിടെ ഇവിടെ. ഇന്ന് അവനല്ല, ഇന്ന് അലനല്ല കൊണ്ടുവന്ന നിന്നെ, ഇന്ന് ഞാനാ കൊണ്ടുവന്നേ. നടപടിയാകുമോ ഇവിടെ? എന്താ പറയണേ, എന്താ സ്ഥിതി? ഈ നടത്തിക്കൊണ്ടങ്ങ് പോകുമ്പോ കിടന്നിട്ട് നമ്മളെ തൊണ നിന്നേക്കരുത് പറഞ്ഞേട്ടാ. ആ അത് ഇറക്കണമെങ്കിൽ നിൽക്ക്, അവിടെ നിൽക്ക് നിൽക്ക്. ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് വാക്ക് തരണം. നമ്മൾ സംസാരിച്ചിട്ടില്ലല്ലോ എത്ര നേരം. ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങൊന്നേ ഇങ്ങൊന്നേ ഇങ്ങൊന്നേ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ. ടിജോ ഒന്ന് ഇവിടെ വന്നോ. ടിജോ ഈ സൈഡിൽ നിന്ന് ഇവിടെ വന്നാ കിട്ടുന്ന ക്ലിയർ ഉണ്ടോ? വെളിച്ചമുണ്ടോ? വെളിച്ചത്തിന്റെ ഇഷ്യൂ ഉണ്ടാവും കേട്ടോ. നമ്മുടെ പ്രേക്ഷകർ ക്ഷമിക്കുക. വീഡിയോ ക്ലാരിറ്റിയോ കാര്യങ്ങളോ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ ഓപ്ഷൻ ഉണ്ട്. സെറ്റിങ്സിൽ, അഡ്വാൻസ് സെറ്റിങ്സിൽ വീഡിയോ ക്ലാരിറ്റി ഇട്ട് കൂട്ടി കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ റോ വീഡിയോ ആണ്. ഇതിൽ ഞാനിങ്ങനെ വേറെ സെറ്റപ്പ് ഒന്നും ചെയ്യാറില്ല. എൻ്റെ ഇൻട്രോ വീഡിയോയും ഞാൻ ഡോഗിൻ്റെ അടുത്തേക്ക് വരുന്ന മുതലുള്ള വീഡിയോയും തമ്മിൽ കൂട്ടിച്ചേർക്കൽ മാത്രമേ ഞാൻ എഡിറ്റിംഗ് ചെയ്യാറുള്ളൂ. വേറെ ലൈറ്റ് ബാലൻസോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. എല്ലാ വീഡിയോ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ക്ലാരിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ അഡ്വാൻസ് സെറ്റിങ്സിൽ ഇപ്പം എല്ലാവർക്കും ജിയോയും കാര്യങ്ങളൊക്കെ അൺലിമിറ്റഡ് ഓഫറാണല്ലോ, ഇഷ്ടംമാതിരി GB ഉണ്ടല്ലോ, ഒന്ന് ക്ലാരിറ്റി കൂട്ടിയിട്ട് കണ്ടാൽ മതി, അപ്പോൾ സെറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ പടിഞ്ഞാറൻ വെയിൽ ഈ ഭാഗത്താണ് സൂര്യനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വെയിൽ ഇതുണ്ട്. രാവിലെ എനിക്ക് വരാൻ പറ്റില്ല, കാരണം ഞാൻ വയനാട്ടിൽ കിടക്കുന്ന ആളാണ്. എനിക്ക് തിരുവനന്തപുരത്ത് പോകണമായിരുന്നു. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഡ്രൈവ് ചെയ്തോടെ വന്ന കേട്ടാ. ഇങ്ങ് വന്ന മോനിങ്ങനെ ഒന്ന് കൈ ഇതാ ഉള്ളി വെക്കാന്ന്, കൈ കടിക്കുമെന്ന് നോക്കട്ടെ. എന്തെങ്കിലും ഉണ്ടോ? ആ ഭാവവ്യത്യാസങ്ങളൊക്കെ മൊത്തം വരുന്നുണ്ട്. അവനെ റോച്ചറെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ല അവൻ്റെ സീന്. അവൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന, അതിൽ കിട്ടുക അറിയത്തില്ല മുഖം. ഇങ്ങനെ ഇടാ ഇടണോ, എന്താ ചെയ്യണ്ടേ? ഇറങ്ങി നടത്തിയാലോ നമുക്ക്? എന്താ സ്ഥിതി? നമുക്കൊരു കാര്യം ചെയ്യാലോ. അപ്പോൾ അലനൊരു കാര്യം ചെയ്യാൻ മതി. ഇനിയിപ്പോൾ അവൻ കടിച്ചാലും കടിച്ചാലും വേറെ ആരും ഒന്നും ഉപദ്രവിക്കുന്നില്ല കേട്ടോ. അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, പേടിക്കൊന്നും വേണ്ട. അലനൊരു ഞാൻ ഇങ്ങനെ നടത്തി നമ്മുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അലനാ പുറത്തേക്ക് അവിടെ നിൽക്കി നിന്നോ, ഞാൻ ഇവിടുന്ന് പറ്റുവാണെങ്കിൽ നടത്തി ഞാൻ കൊണ്ടുവരാം. അങ്ങനെയാണ് എൻ്റെ പ്ലാൻ കേട്ടോ. ടിജോ അതിൻ്റെ ഇങ്ങനെ പുറകോട്ടങ്ങ് പോയാൽ മതി. നമുക്ക് പോണ്ടാ. കാരണം ഇവൻ്റെ ഈ അഗ്രഷൻ ലെവലൊന്നും എനിക്ക് കാണിച്ചു തരാനൊന്നുമില്ല. കാരണം അല നേരത്തെ പറഞ്ഞിട്ട് ഇവൻ ഈ ചുമ്മാ വാരിക്കോരി കുറയുന്നില്ല, ആളൊരു പക്കാ സൈക്കിയാണ്. എത്രയാണ്. അപ്പൊ നമ്മള് സംസാരിച്ച് വലിയ സമയം കളഞ്ഞിട്ടൊന്നും വലിയ കാര്യമില്ല. ശരി വേണ്ട, ഈ സൈഡിൽ കൂടെ ഞാൻ കൊണ്ടുവരും. ഇങ്ങ് വന്നേ, നിനക്ക് കായില്ല ഇല്ല. ഞാൻ ഇതൊന്ന് കഴുത്തെ കൈ ഇതൊന്ന് കഴുത്തേ ഇട്ടാ നിക്കവിടെ നിക്ക് നിക്ക്. ആശാൻ വീട്ടടിച്ചങ്ങ് പോണാ. ഞാൻ ഇതൊന്ന് കഴുത്തെടുക്കാം. ആയില്ല, ഇവിടെ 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 വന്നേ. ഇതിന് ഉള്ളിലേക്ക് ഇടാം. ഇത് കഴുത്തേട്, ഇത് ഇട്, ഇവിടെ വാടാ.
ടിജോയ്ക്ക് വേറെ സീനൊന്നുമില്ല. ടിജോ വാ, അങ്ങോട്ട് അങ്ങോട്ട്. അല്ല നീ അങ്ങോട്ട് ടിജോ അങ്ങോട്ട് പോ. വാ അങ്ങ് പോ പോ ടിജോ അങ്ങ് പോക്കോടാ, നേരെ അങ്ങ് പോയി നിൽക്ക്. പോട്ടെ പോട്ടെ പോട്ടെ. 1x ഇട്ടത് നീ അങ്ങ് പൊക്കുവാണെങ്കിൽ വിഷ്വല് കളയണ്ട, ചെളിയാക്കി. ഓക്കെ, ഞങ്ങൾ ഇങ്ങോട്ട് പോവാം. ടിജോ ഇച്ചിരി മുമ്പോട്ട് നിന്നോ. നീ ആരെങ്കിലും ഇങ്ങോട്ട് നോക്കല്ലേ, ഞാൻ അങ്ങോട്ട് വരാം. അങ്ങ് നോക്കാമല്ല, അങ്ങോട്ട് ഇച്ചിരി അങ്ങ് തള്ളി നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം. ബ്രൂണോ അല്ലടാ, എല്ലാ കടിയന്മാരും എല്ലാ ജഗജല്ലന്മാരും ബ്രൂണോമാരാട്ടാ. അപ്പൊ ഇതാണ് അവന്റെ ഒരു സെറ്റപ്പ്. പക്ഷേ നമ്മൾ പ്രേക്ഷകർ അവിടെ നിന്നു, 3 സീറ്റർ അവിടെ നിന്നു. നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കേണ്ട വേറെ കാര്യമുണ്ട്. ഇപ്പം പറഞ്ഞായിരുന്നു അലൻ ഒരു സൈക്കോയാണ് ഇവൻ. ചിലപ്പോൾ ഇവന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പണി തരുന്ന ടൈപ്പുള്ള ഡോഗാണ് അവൻ. അപ്പോൾ എങ്ങനെയുണ്ട്? ആളല്ല ചെക്കനാട്ടാ, നല്ല അടിപൊളി ചെക്കനാണേ. പിന്നെ എവിടെ നിന്ന് എടുത്തേ? ട്രിവാൻഡ്രം എടുത്തേ. ആ, ഞാനിപ്പോൾ അവിടെ നിന്നാണ് വരുന്നത് രാവിലെ.
ഒരു പോലീസുകാരൻ്റെ എടുത്താ.
അത് ശരി. ആ ഹാ ഹാ. ഇങ്ങനെ വേറെ ആരെയും പിടിച്ച് നടന്നിട്ടുണ്ടോ ഇതുപോലെ?
ഇല്ല, വേറെ ആരും അങ്ങനെ പിടിക്കാറില്ല.
നടന്നിട്ടില്ല. ഇവരിപ്പോ എത്ര വയസ്സാണ്?
ഇപ്പൊ ഒരു 5 വയസ്സ്.
5 വയസ്സ്. ആ ആ, നീ ഇവിടെ നിന്നോ കേട്ടോ. ഞാൻ ഇച്ചിരി നിന്റെ ഓണറുടെ, ശരിക്കും ഓണറുടെ പ്രൊട്ടക്ഷൻ അടുത്ത് നിൽക്കുമ്പോൾ ഡോഗിന് ഇച്ചിരി അഗ്രഷൻ ലെവൽ കൂടുവാണ്. ഇവിടെ നിന്നോ, ഞാൻ ഇച്ചിരി മുന്നോട്ട് പോട്ടെ. എന്നാ ടിജോ വേണേ ഇച്ചിരി അടുത്തോട്ട് നിന്നു കേട്ടോ. ഞാൻ ഇച്ചിരി മുന്നോട്ട് 3x അല്ലെ 10x ഒന്ന് മാറ്റിയിട്ടാൽ മതി കേട്ടോ. വാ, നമുക്ക് ഇച്ചിരി അങ്ങ് പോയി നോക്കാം. വലിച്ചോണ്ട് പോലടാ. ഇപ്പൊ ഓണറിന് അടുത്തല്ല, ഓണറും ഞാനും തമ്മിലൊരു 20-25 മീറ്റർ വ്യത്യാസമുണ്ട്. ആ വാ, പോരെ പോരെ. പയ്യന്മാര് വാ. പിള്ളേരുടെ അഗ്രഷൻ ഉണ്ടോ? ആ യൂട്യൂബുകാരൊന്നുമല്ല, ചുമ്മാ വന്നാ. ആണോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ആ അടിപൊളി കേട്ടാ, സബ്സ്ക്രൈബർമാര് പോന്നു. അപ്പോ നമ്മുടെ ബ്രൂണോനെ ഒന്ന് ഇറക്കി നടത്താം എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കണ്ടായിരുന്നു നമ്മളെ ഇറക്കി കൊണ്ടുവന്നപ്പോൾ അവനെ മേത്തേക്ക് ചാടി കയറിയതൊക്കെ കണ്ടായിരുന്നല്ലോ. അപ്പൊ ടച്ച് ചെയ്യുന്ന കാര്യം ഇതുണ്ടോ. അപ്പൊ അവന്റെ മേത്തൊക്കെ എൻ്റെ കാലും ഇതൊക്കെ ടച്ച് ചെയ്ത ആവശ്യം നടക്കുന്നത്. ഇനിയിപ്പോ ടച്ചിന്റെ കാര്യം ആരും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ആ മറ്റേ ഒരാളോട് മാത്രം പറഞ്ഞ കേട്ടോ. അപ്പൊ നമ്മള് ഇനി ഞാൻ നെഗറ്റീവ് കമന്റിനോട് എതിരെ നിൽക്കുന്നതല്ല ഞാൻ പറഞ്ഞേ. അപ്പൊ നമ്മള് പരമാവധി നമ്മുടെ കണ്ടന്റും ഞാനും <laughs> പരമാവധി ഞാൻ നീതി പുലർത്താറുണ്ട്. ഇപ്പൊ അല്ലെന്ന് നമ്മൾ തമ്മിലൊരു മോനെ പോരെ ഒക്കെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മള് സാധാരണ ചെയ്യുന്ന, സാധാരണയല്ല, ഇപ്പൊ അലിനോട് ചോദിച്ചാൽ അറിയാം. അലൻ നിങ്ങൾ വന്നടാ. നമ്മള് സാധാരണ യൂട്യൂബിൽ വീഡിയോ കാണുന്ന പോലെ തന്നെയാണോ ഞാൻ ചെയ്തേക്കുന്നേ?
അതെ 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 അതെ.
അല്ലേ? അതുപോലെയല്ലേ ചെയ്തേക്കുന്നേ? അപ്പം ഇത് പിടിച്ചോടാ. ഇനിയിപ്പോ ഞാൻ പിടിച്ച് വലിച്ചാല് അവൻ വലിച്ചോണ്ട് പോകും.
അതെന്താ? ആ ആ എന്നാ എന്നാ ഞാനോട്ട് ഭയങ്കര
ഭയങ്കര അറ്റാച്ച്മെന്റ് അല്ലേ? അപ്പൊ അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞു എന്താ അറിയോ, അപ്പൊ നമ്മൾ പരമാവധി നമ്മൾ ഒരു കണ്ടന്റ് എടുക്കുമ്പം അത് ജെന്യൂൻ ആയിട്ട് ചെയ്യണമെന്ന് ഒരു താല്പര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നേരത്തെ ഞാൻ അലിനോട് പറഞ്ഞ കേസ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, നമുക്ക് ഹൈപ്പ് കൊടുക്കാനും സെറ്റപ്പ് കൊടുക്കാനും ഒക്കെ ഇത് പറ്റും. പക്ഷെ അപ്പം ഒരുപാട് ചോദ്യങ്ങൾ വരും, അതങ്ങനെയല്ലേ, ഇത് ഇങ്ങനെയല്ലേ, അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ എന്ന്. അപ്പം അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത് നിങ്ങൾ എന്താ പറയുക, എനിക്ക് വിമർശനത്തിനോട് ഞാൻ എതിരൊന്നുമല്ല, നിങ്ങൾക്ക് വിമർശിക്കാം. നിങ്ങളുടെ ഫോണ്, നിങ്ങളുടെ ഡാറ്റ, നമ്മളൊരു കണ്ടന്റ് ചെയ്യുന്നു, അത് ഇഷ്ടപ്പെടുന്നുണ്ട് കാണാം, ഇഷ്ടപ്പെടുന്നുണ്ട് കാണാതിരിക്കാം. ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ ഇത്രയും കാലം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ ഒരു വീഡിയോയിലല്ലാതെ പിന്നെ ഒരു വീഡിയോയിൽ പോലും ഞാൻ എൻ്റെ ചാനൽ കാണുന്നത് ഞാൻ പറയാറൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ട് കാണാം, അത്രേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു മിടുക്കൻ ചെക്കനാട്ടാ, കണ്ടില്ലേ നമ്മുടെ ബ്രൂണോ. അപ്പോൾ എന്നാ വേറെ എന്താ എന്തെങ്കിലും ഒന്നും പറയാനൊന്നുമില്ല നമുക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ആണാ അപ്പോൾ നമ്മൾ ഇവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി അങ്ങ് പോവാൻ കണ്ടോ, അവനെ ഓണർ മാറി.
ഞാൻ പണ്ട് തൊട്ടേ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആളാണ്.
അപ്പോൾ അവൻ അത്രയും കണ്ടോ, ഇപ്പോൾ ഒരു ദേഷ്യമുള്ള ഡോഗാണ് ഒരിക്കലും ഓണറുടെ ലീഷ്, ആ ഓണറാണ് ലീഷ് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഡോഗിന് എത്ര സേഫ്റ്റി ഉള്ള സമയമാണല്ലോ ഓണറുടെ ലീഷ് പിടിക്കുക. ഓണറുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി നടന്നപ്പോഴും അവൻ അങ്ങനെയൊന്നും കാണിച്ചില്ല. അപ്പോൾ ഇതിത്ര തന്നെ ഉള്ളൂ. ഈ നമ്മളെ സാധാരണ നമുക്കൊരു ചലഞ്ചോ അല്ലെങ്കിൽ ഒരു അഗ്രഷണൽ ഡോഗിൻ്റെ അടുത്തേക്ക് പോകുക എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു മാനസികാവസ്ഥ നമ്മൾ പേടിച്ച പോലെയോ, പ്രത്യേകിച്ച് റോഡ് വീലർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാവരും പേടിക്കുന്ന സംഭവമാണ്. അപ്പോൾ പേടിയില്ലാതെ നമ്മൾ എല്ലാവരും നമ്മുടെ ഡോഗ്സിനെ കൈകാര്യം ചെയ്യുക. അത് ഞാൻ എന്നെ പോലെ അനുകരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അനുകരിക്കാതെ നിങ്ങൾ ഇപ്പം ചില ഡോഗ്സ്, ഒരുപാട് ഡോഗ്സേ ഈ റോഡ് വീലറിനൊക്കെ ആൾക്കാർ വാങ്ങിയിട്ട് കൂട്ടിലിട്ടിട്ട് ജഗപോകയാക്കും. ഡോഗൊന്ന് കുറച്ച് പേടിപ്പിക്കുന്നതിന് ഇവരങ്ങ് പേടിക്കും, പിന്നെ ഒരിക്കലും കൂട് തുറക്കാതെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെയുള്ള ആൾക്കാരോട് പറയാം, നമ്മൾ വളർത്തുന്ന ഡോഗല്ലേ, നമ്മളെ കടിച്ച് കൊല്ലാനൊന്നും പോകുന്നില്ല. ഒരു കടിയൊക്കെ ചിലപ്പോൾ കിട്ടും, ഒരു കടിയോ ചിലപ്പോൾ ഒരു മാന്തോ ചിലപ്പോൾ ചാടി മേത്ത. ഇപ്പൊ ഞാൻ അവിടെ നിന്ന് ഞാൻ ഡോഗിനെ ഇറക്കിയപ്പോൾ അവൻ ചാടി മേത്തേക്ക് കയറി.
ശരിയാ.
ഞാൻ അവിടെ നിന്ന് ദൈവമേ ഈ പട്ടിനെ കടിച്ച് കൊന്നു വിചാരിച്ച് പേടിച്ചിട്ട് ഞാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ എന്തായാലും കടിക്കും, പിന്നെ ചറപറ കടിയായിരിക്കും.
അന്നേരം ഒന്ന് കിട്ടി.
അപ്പൊ ആ ചാട്ടം ചാടും. അതുപോലെയൊക്കെ നിങ്ങളുടെ വീട്ടിലും ഡോഗ് ചിലപ്പോൾ ചാടും മേത്തേക്ക്. അപ്പൊ അത് ഇപ്പൊ എൻ്റെ അമ്മയുടെ കാര്യം തന്നെ പറയാം. എനിക്കൊരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, അവൻ പക്ക പാവാ.
ആ ആ.
അവ സന്തോഷം വരുമ്പോൾ ചാടി മേത്തേക്ക് കയറും. അത് കാണുമ്പോൾ അമ്മ പേടിച്ചിട്ട് കാറിക്കൊണ്ടിരിക്കും അമ്മ. പിന്നെ അമ്മ അവൻ്റെ അടുത്തേക്ക് പോകുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞ അമ്മ അഴിച്ചൊക്കെ വിടും കേട്ടോ, എന്നുവെച്ചാൽ അവനോട് കളിപ്പിക്കാൻ അമ്മ നിൽക്കൂല, പേടിയാ അമ്മയ്ക്ക്. അപ്പൊ ഇതേ മൈൻഡിലുള്ള കുറേ ആൾക്കാർ മൈൻഡിൽ സെറ്റിൽ ഡോഗിനെ വളർത്തുന്ന കുറേ പേരുണ്ട്. അപ്പൊ അവർക്ക് ഇതൊരു പാഠമായിക്കോട്ടെ, അതിനുവേണ്ടി ഒരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സീനൊക്കെ ഉണ്ട് നിങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. പരമാവധി ഡോഗിനെ നല്ല രീതിയിൽ സ്നേഹിച്ച് വളർത്താൻ നോക്കുക. അതുപോലെ പേടിക്കാതെ നിങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ കുറേയൊക്കെ മാറിക്കോട്ടെ. ഇത് വീട്ടുകാരോട് മാത്രമേ പറഞ്ഞല്ല, എന്നെ പോലെ പോയി ഡോഗിനെ ചലഞ്ച് ചെയ്യാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്, വീട്ടുകാരോട് മാത്രമേ പറഞ്ഞു. ഓക്കെ,
പിന്നെ
എന്താ പിടിച്ചാ? അപ്പോൾ ഇത്ര ഉള്ള കാര്യങ്ങൾ അല്ലേ ടീച്ചോ? റോട്ടിനെ വാങ്ങാൻ താല്പര്യമുണ്ടോ അപ്പോൾ ഇത് കാണുമ്പോൾ?
റോട്ടിന് താല്പര്യമില്ല, ബ്ലാക്ക് ഡോഗ്സിന് മാത്രം.
അത് ശരി, ആണോ?
റോട്ട് ഫുള്ള് ബ്ലാക്ക് ആണെങ്കിൽ എടുക്കായിരുന്നു.
ഫുൾ ബ്ലാക്കാണ് എടുക്കായിരുന്നല്ലേ? ആ, അപ്പൊ ബ്ലാക്കാണ് മാത്രമേ താല്പര്യമുള്ളൂ. അപ്പൊ ടിജോ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുള്ള ആളാണ്. അപ്പൊ ഞാൻ ചുമ്മാ ഒന്ന് ടിജോനെ ടിജോ ടിജോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ടിജോനൊന്ന് കാണിച്ചത് മാത്രമല്ല കേട്ടാ. അപ്പൊ ഇതാണ് സ്ഥിതി. അപ്പൊ എന്നാ നമ്മളെന്നാ പൊക്കോട്ടെ എന്നാ അല്ലേ? അപ്പൊ നമുക്ക് കാണാം. എന്നാ ടിജോ പോയാലോ നമുക്ക്?
ഇപ്പോ
ഓക്കെ. പിന്നെ ഒരു കാര്യടാ, തിരിച്ചൊന്ന് കൂട്ടിക്കയറണേ എനിക്ക്. ഇത് പിടിച്ചേ, ഇങ്ങനെ പിടിച്ചോ, കണ്ടിന്യൂ കേട്ടോ.
എടുക്കാം എടുക്കാം.
എന്നാ വാ. അപ്പൊ നീ അങ്ങ് ബേക്കോട്ട് ബേക്കോട്ട് അങ്ങ് അങ്ങ് ആ ഇവിടെ വിടാറുള്ളതല്ലേ? കേറാ കേറാ കൂട്ടിൽ കേറാ, ഇതിലേ കേറാ, പോരുത്. ഓക്കെ കേട്ടാ, അവിടെ നിന്നാട്ടോ. ഇനിയിപ്പോൾ ആ ഒരു സംഭവമൊന്നും വേണ്ട. ഇപ്പൊ വേറൊരു കാര്യമുണ്ട്, ബൈറ്റ് ചെയ്യേണ്ട നമ്മളോട് എന്തെങ്കിലും ഇത് ദേഷ്യമുണ്ടെങ്കിൽ ആ ബെൽറ്റ് ഊരുമ്പോൾ നിങ്ങൾ ആ മുഖം ശ്രദ്ധിച്ചറിയില്ല, ബെൽറ്റ് ഊരുമ്പോൾ നമ്മളെ ബൈറ്റ് ചെയ്യാം. ചില ഡോഗ്സ് അങ്ങനെയുണ്ട്, നമ്മൾ തലയക്കട ഇങ്ങനെ ഊരെടുക്കുമ്പോഴേ ഒന്നാ റോട്ടിൻ്റെ ഒക്കെ ഹെഡിന് മുമ്പിൽ കൂടെ നമ്മൾ റോട്ടിൻ്റെ ഒക്കെ പ്രത്യേകിച്ച് നിങ്ങളിങ്ങനെ മുഖത്തിൻ്റെ ഇതിൽ കൈ ഒരിക്കലും കൊണ്ടുവരരുത് കേട്ടോ. അവർ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. പിന്നെ തലയിൽ കയറി തൊടാൻ നിൽക്കരുത് പെട്ടെന്ന്, അങ്ങനെ സീനൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചൊക്കെ ഇച്ചിരി സ്നേഹമുള്ള ഡോഗിനോടൊക്കെ ഇവിടെ ഈ കഴുത്തിൻ്റെ ഇങ്ങനെ ഭാഗത്ത് ഇവിടെ തടവി കൊടുക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഓടിപ്പോയിട്ട് തലയക്കടൊക്കെ കൈ തൊടാനോ കുറേയൊക്കെ ടച്ച് ചെയ്യാനോ പോയി കഴിഞ്ഞാൽ ഇവന്മാർ അപ്പം ബൈറ്റ് ചെയ്യും. അപ്പം അങ്ങനെ സീനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്നാ അല്ലേ? പോയിട്ട് വരാം.